ശബരിമല ദർശനത്തിന് സംരക്ഷണം നൽകണം എന്നാവശ്യപ്പെട്ട് നാല് യുവതികൾ നൽകിയ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. കണ്ണൂർ സ്വദേശികളായ രേഷ്മ നിശാന്തും ശാലിനിയും മറ്റ് രണ്ട് യുവതികളുമാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം ചിത്തിര ആട്ട വിശേഷത്തിന് ദർശനത്തിനെത്തിയപ്പോൾ സംഘപരിവാർ ആക്രമണത്തിന് ഇരയായ തൃശൂർ സ്വദേശിയായ വീട്ടമ്മ ലളിത നൽകിയ ഹർജിയും മറ്റ് ഹർജികളും നിരീക്ഷണ സമിതി സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടും പരിഗണിക്കും. മതിയായ സൗകര്യങ്ങളില്ലാത്തതിനാൽ ഒരു വർഷത്തിന് ശേഷമേ യുവതീ പ്രവേശനം സാധ്യമാക്കൂ എന്നാണ് നിരീക്ഷക സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. യുവതീ പ്രവേശനം അനുവദിച്ച് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചതിന് ശേഷം കനകദുർഗയും ബിന്ദുവും ദർശനം നടത്തിയത് വിവാദമാവുകയും എങ്ങനെയാണ് ഇവർ സ്റ്റാഫ് ഗേറ്റ് വഴി ദർശനത്തിനെത്തിയതെന്ന് അറിയുകയില്ലെന്നും നിരീക്ഷണ സമിതി ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ പത്തനംതിട്ട SP നൽകിയ റിപ്പോർട്ടും ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. മഫ്തിയിലുള്ള പോലീസുകാരുടെ അകമ്പടിയോടെയാണ് കനകദുർഗയും ബിന്ദുവും ഗേറ്റ് വഴി ദർശനം നടത്തിയതെന്നും ഇത് സുരക്ഷ മുൻനിർത്തിയാണെന്നും പോലീസ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. 52-കാരിയായ ലളിതക്കും മകനും ക്രൂരമായ മർദ്ദനമാണ് ഏറ്റത്. ലളിതയെ നെയ്ത്തേങ്ങ ഉപയോഗിച്ച് എറിയുകയും ചെയ്തിരുന്നു. കൊച്ചുമകന്റെ ചോറൂണിനാണ് ലളിതയും കുടുംബവും ശബരിമലയിൽ എത്തിയത്. തന്റെ തിരിച്ചറിയൽ കാർഡിന് പകരം മരുമകളുടെ കല്യാണ കാർഡാണ് ലളിത പ്രതിഷേധകരെ കാണിച്ചത്. ഇതോടെയാണ് അക്രമം ഉണ്ടായത്. സംഭവത്തിൽ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് police BJP general secretary K സുരേന്ദ്രനെതിരെ കേസുമെടുത്തിരുന്നു. പമ്പ മുതൽ സന്നിധാനം വരെ കാനനപാതയിലും പരമ്പരാഗത പാതയിൽ സ്ത്രീകൾക്ക് പോലീസ് സുരക്ഷ ഒരുക്കണം. കൂടാതെ പുതിയ ടോയ്ലറ്റ് അടക്കം ഒരുക്കണമെന്നും നിരീക്ഷക സമിതിയുടെ റിപ്പോർട്ടിൽ ഉണ്ട്. പമ്പ മുതൽ സന്നിധാനം വരെ ഓരോ കിലോമീറ്റർ ഇടവിട്ട് ശുചിമുറികൾ സ്ഥാപിക്കണം. കുടിവെള്ള സംവിധാനം കൂടുതൽ ഉണ്ടാക്കണം തുടങ്ങിയ കാര്യങ്ങളും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതേസമയം സ്വാഭാവികമായി യുവതികൾക്ക് കോടതി സംരക്ഷണം നൽകേണ്ടി വരും എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ശബരിമല വീണ്ടും സംഘർഷഭൂമിയാകും. കുംഭം 1 മുതൽ 5 വരെയാണ് നട തുറക്കുന്നത്. അന്നേരം യുവതികളെ പ്രവേശിക്കാൻ ശ്രമിച്ചാൽ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കും എന്നാണ് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി K Surendran വ്യക്തമാക്കിയത്. യുവതികൾക്ക് തൽക്കാലം സുരക്ഷ നൽകാൻ കഴിയില്ല എന്ന് കോടതി പറയുന്ന പ്രതീക്ഷയിലാണ് ശബരിമല കർമ്മസമിതി. റിവ്യൂ ഹർജി പരിഗണിച്ച് സുപ്രീം കോടതി വിധി വരും വരെ കോടതി വിധി നടപ്പിലാക്കരുത് എന്നാണ് ഇവരുടെ ആവശ്യം. എന്നാൽ സുപ്രീം കോടതി വിധി മറികടക്കാൻ ഹൈക്കോടതിക്ക് നിയമം വഴി സാധ്യമാകില്ല. ആ സ്ഥിതിക്ക് സുരക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാല് യുവതികൾ. നട അടയ്ക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നട അടയ്ക്കുന്നതിന്റെ തലേ ദിവസവും ഈ നാല് യുവതികളും ദർശനത്തിനായി എത്തിയിരുന്നു. സുരക്ഷാ കാരണങ്ങൾ കാട്ടി നിലയ്ക്കൽ വെച്ച് പോലീസ് ഇവരെ തടയുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.